ഹലോ, എല്ലാവർക്കും my kitchen and tour ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായിട്ടുണ്ടാക്കുന്നത് ഞാനൊരു കപ്പക്കറിയാണ്. അതിന് ഞാൻ രണ്ട് കപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ചെറിയ കഷ്ണങ്ങളെ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലെ തിളച്ച വെള്ളത്തിലേക്ക് ഇടണം. കഷ്ണങ്ങൾ ഒന്നടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ആ വെള്ളമൊന്ന് ഊറ്റിക്കളയണം. വെള്ളം ഊറ്റിക്കളഞ്ഞു. ഇനി നമുക്കതിലേക്ക് കപ്പ വേവാൻ ആവശ്യമായ വെള്ളമൊഴിക്കണം. രണ്ട് പച്ചമുളക് കീറിയിടുക. കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പ്, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് ഇതൊന്ന് അടച്ച് വേവിക്കണം. വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് അരപ്പുണ്ടാക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്ത് വേണം എടുക്കാൻ. അരയണ്ട, ക്രഷ് ചെയ്താൽ മതി. ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത കപ്പ നോക്കാം. കപ്പ വെന്തിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കണം. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇടുക. കടുക് പൊട്ടുമ്പോൾ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടണം. ഉഴുന്ന് പരിപ്പിൻ്റെ കളറ് മാറുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു നാല് പച്ചമുളക് കീറിയത്, ഉണക്കമുളക് പിച്ചിയിട്ടതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമുളകിൻ്റെ നിറം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒരര സ്പൂൺ മുളക് പൊടിയൂടെ ചേർക്കണം. ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർക്കണം.
എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കുക. നമ്മൾ കഷ്ണങ്ങൾ വേവാനുള്ള ഉപ്പാണ് എടുത്തത്, പക്ഷെ കുറച്ചുകൂടി ഉപ്പ് ചേർക്കണം. വെള്ളമൊക്കെ ഉണ്ട് അതിലേക്ക്, അതുകൊണ്ട് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. അതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അത് കുറുകി വരികയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ. ചൂടുവെള്ളം ഒഴിച്ചതൊന്ന് ഇളക്കി നമ്മളൊന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവാൻ വെക്കണം. ആ കഷ്ണങ്ങൾക്കൊക്കെ അതൊന്ന് എരിവും ഒന്ന് പിടിക്കത്തക്ക വിധത്തിലൊന്ന് അടച്ചു വെക്കുക. നമ്മുടെ കൂട്ടാൻ റെഡിയായി. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കൂട്ടാൻ റെഡിയായി. ഇനിയും കൂട്ടാൻ വെച്ച് ചപ്പാത്തി കഴിച്ചിട്ട് കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.